നമസ്കാരം. hema committee report പുറത്തുവന്ന സാഹചര്യത്തിൽ പ്രതികരണവുമായി നടനും നിർമ്മാതാവുമായ ബാല രംഗത്ത് വന്നു. ഇപ്പോൾ നിലവിൽ സിനിമാ രംഗത്ത് എത്ര പൊലീസ് കേസുകൾ ഉണ്ടെന്ന് അദ്ദേഹം ചോദിച്ചു. സിനിമയിലെ എത്ര പ്രമുഖരുടെ പേരിൽ കേസുകൾ ഉണ്ട്? ഇതുവരെ ഒന്നും സംഭവിച്ചില്ലല്ലോ. ന്യായം എവിടെയായാലും അവരുടെ പക്ഷത്ത് താനുണ്ടാവുമെന്നും ബാല കൂട്ടിച്ചേർത്തു. സ്ത്രീയുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ അവരുടെ പക്ഷത്ത് ഉറപ്പായിട്ടും ഉണ്ടാകും. ഒരാളുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസും പണവും കണ്ടിട്ട് ഒരു പെണ്ണ് ഒരാളെ ഉപദ്രവിച്ചാൽ താൻ ഉറപ്പായും അയാളുടെ കൂടെ ഉണ്ടാകും. ഈ കമ്മീഷനും അന്വേഷണങ്ങളും എല്ലാം പൂർത്തിയായാലും ഒന്നും നടക്കാൻ പോകുന്നില്ലെന്നും ബാല ഒരു യൂട്യൂബ് ചാനലിനോട് പറഞ്ഞു. പണ്ടത്തെ കാലം മുതൽ എത്രയോ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ സ്ത്രീകൾ ധൈര്യമായി മുന്നോട്ട് വന്ന പരാതികൾ പറയുന്നതിനെ അഭിനന്ദിക്കുന്നു എന്നും ബാല പറഞ്ഞു. സത്യമായ കാര്യത്തിന് ഒരു കുറ്റവാളിക്ക് ശിക്ഷ കൊടുത്തില്ലെങ്കിൽ പരാതി പറഞ്ഞവർ മാനസിക വിഷമത്തിലാകും. അവിടെ അവരും നിയമവും തോറ്റുപോകും. അതാണ് സങ്കടം തോന്നുന്ന കാര്യം. ഇതിനകത്ത് കേരളത്തിൽ ഒരു ക്രിമിനൽ കേസും ഇതുവരെ വന്നിട്ടില്ല. മുൻപേ തന്നെ രജിസ്റ്റർ ചെയ്ത ക്രിമിനൽ കേസുകളിൽ ഇതുവരെയും കേരളത്തിൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നും ബാല പറയുന്നു. ഒരു സ്ത്രീ ഒരാൾക്കെതിരെ പരാതി കൊടുക്കുമ്പോൾ ഉടൻ ദുബായിലേക്ക് ഓടിപ്പോവുകയാണ് ചിലർ. ഒരു മാസം അവിടെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോഴേക്കും നിങ്ങളെല്ലാം മറന്നുപോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ദുബായിൽ പോയി കള്ളുകുടിച്ച് ജോളിയായിരിക്കും. പത്തിരുപത് ദിവസത്തിൽ ജാമ്യം കിട്ടും. അതിനുശേഷം ആ പെണ്ണിനെ വിളിച്ച് നമുക്ക് കോംപ്രമൈസ് ചെയ്യാം, നിനക്ക് ഇരുപതോ മുപ്പതോ ലക്ഷം തരാം എന്ന് പറയും. ഇങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നും ബാല പറയുന്നു. ഞാൻ സത്യം തുറന്നു പറയുമ്പോൾ ആർക്കും ഇഷ്ടപ്പെടില്ല. ഒരു സ്ത്രീ വന്ന് ഒരു കേസ് കൊടുക്കണമെങ്കിൽ അവർക്ക് എത്രമാത്രം ധൈര്യമുണ്ടാകണം. അത് കൊടുത്തു കഴിയുമ്പോൾ വീട്ടുകാരും നാട്ടുകാരും എല്ലാം അറിയും. ആ പ്രക്രിയ നടക്കുമ്പോൾ മറ്റുള്ളവർ എന്ത് പറയും? ഇവൾ ഇങ്ങനെ പോയവളാണ് എന്ന് പറയുമായിരിക്കും. ആ കേസ് ഇങ്ങനെ അന്തമില്ലാതെ നീണ്ടുപോകുമ്പോൾ അത് അവർ താങ്ങില്ല. അവസാനം ഈ സമൂഹം അവളെ ഒരു തെറ്റായ സ്ത്രീയായി മാറ്റും. ഒത്തുതീർപ്പിന് വിളിച്ച് കാശ് കൊടുത്ത് അവളെ വിലയ്ക്ക് എടുക്കുമ്പോൾ അവൾ മോശക്കാരിയായി മാറി. അല്ലാതെ അവൾ മനഃപൂർവ്വം വഴിതെറ്റിപ്പോകുന്നതല്ല. ഈ നിയമത്തിൽ നിന്ന് ഒരു വിധി കിട്ടാതെ കഷ്ടപ്പെട്ട് ഈ സമൂഹത്തിൽ നിൽക്കുമ്പോൾ അല്ല, മറിച്ച് ഒത്തുതീർപ്പിന് കാശ് വാങ്ങുമ്പോൾ ആണ് ചീത്തയാകുന്നത്. അവർക്ക് വേറെ വഴിയില്ല. ഞാൻ പറഞ്ഞാൽ കേൾക്കാൻ ആരുമില്ല. അടുത്തവരുടെ കുടുംബത്തിൽ കയറി കളിക്കുന്ന കാമഭ്രാന്തന്മാർ ആര് എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, മക്കളും ഭാര്യയുമുള്ള കുടുംബമാണ് എന്ന് നോക്കാതെ എങ്ങനെയൊക്കെ ഒരു കുടുംബത്തെ ചെയ്ത് നശിപ്പിച്ചു, നിയമം എങ്ങനെ അതിനോട് പ്രതികരിക്കുന്നു എന്നുമെല്ലാം ഞാൻ പറയാം. അങ്ങനെ എന്നെ കൊണ്ടുവരാൻ ഏതെങ്കിലും മാധ്യമങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്ന് ഞാൻ വെല്ലുവിളിക്കുകയാണ്. ജീവിതത്തിൽ നേട്ടം കൊയ്ത വലിയ നിർമ്മാതാക്കൾ, സൂപ്പർ താരങ്ങൾ തുടങ്ങിയവർ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ അവർ സിനിമയെ ദൈവമായി കാണുന്നത് കൊണ്ടാണ്. അവർക്ക് കുടുംബത്തിന് അപ്പുറം പോയി സെക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് സിനിമയുടെ ആവശ്യമില്ല. റിസ്ക് എടുത്ത് സ്വന്തം തൊഴിലിൻ്റെ ഇടയിൽ അത് ചെയ്യേണ്ട ആവശ്യവുമില്ല. അവർക്ക് പ്രശസ്തി ഉണ്ടെന്ന് കരുതി അവരെ ടാർഗറ്റ് ചെയ്ത് നശിപ്പിക്കാതെ ഇരിക്കുക. നമുക്ക് നേരിട്ട് അറിയുന്ന സൂപ്പർ താരങ്ങളെക്കുറിച്ച് ഓരോന്ന് പറയുന്നത് കേൾക്കുമ്പോൾ വലിയ വേദനയാണ് തോന്നുന്നത്. ഏറ്റവും മുകളിലും താഴേക്കിടയിലുമല്ലാതെ ഇടയിൽ നിൽക്കുന്ന ചില താരങ്ങൾ ഉണ്ട്. അവരാണ് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത്. അവർക്കെതിരെ പരാതികൾ കോടതിയിലും പോലീസ് സ്റ്റേഷനിലും എല്ലായിടത്തും പോയിട്ടുണ്ട്.
ഹേമ കമ്മീഷനെക്കുറിച്ച് പുച്ഛത്തോടെ സംസാരിക്കുകയല്ല, എൻ്റെ മനസ്സിലെ സങ്കടമാണ് ഞാൻ പറയുന്നത്. ഇപ്പോഴെങ്കിലും ഒരു ആക്ഷൻ എടുക്കണം. ഇതിനു മുമ്പുള്ള കേസുകളൊക്കെ കിടക്കുമല്ലേ, ഇപ്പോഴെങ്കിലും എന്തെങ്കിലും സംഭവിക്കണം. നിയമപരമായി കേസെടുക്കാനുള്ള വകുപ്പ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉണ്ട്. അങ്ങനെ കേസെടുത്താലും നിയമപരമായി അവർക്ക് ശിക്ഷ കിട്ടുമോ? അതിനുള്ള വകുപ്പ് ഏതെങ്കിലുമുണ്ടോ? മറ്റ് സംസ്ഥാനങ്ങളുടെ കാര്യം പോകട്ടെ, കേരളത്തിൽ എങ്കിലും ഉണ്ടായെങ്കിൽ നന്നായിരുന്നുവെന്നും ബാല പറഞ്ഞു. ഒരാൾക്ക് ഒരാളെ വേദനിപ്പിക്കാൻ പറ്റുമെങ്കിൽ അവരുടെ വളർച്ച തടയാൻ പറ്റില്ല. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഒരു നടൻ വിചാരിച്ചാൽ ചിലപ്പോൾ വേറൊരു നടനെ ഒരു സിനിമയിൽ വേണ്ട എന്ന് പറയാൻ കഴിയുമായിരിക്കും. ആ സിനിമ ചിലപ്പോൾ വലിയ ഹിറ്റാകും. അതിൽ അഭിനയിച്ചിരുന്നെങ്കിൽ ഞാനും ഒരു വലിയ താരമായിരുന്നേനെ എന്ന് ഒരാൾക്ക് തോന്നും. ആ സമയത്ത് മനസ്സിൽ ഒരു പക വരും. ആ ദേഷ്യത്തിൻ്റെ പേരിൽ ചിലത് വിളിച്ചു പറയുന്നതിൽ കഴമ്പുണ്ടാവില്ല. പക്ഷേ ലൈംഗിക അതിക്രമത്തെക്കുറിച്ച് പരാതിയുണ്ടായാൽ അതിൽ നടപടിയെടുക്കുക തന്നെ വേണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉള്ളത് എന്തായാലും അതെല്ലാം വ്യക്തികളോട് ചോദിക്കണം. എന്നിട്ട് കേസ് രജിസ്റ്റർ ചെയ്ത് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം. ഇതൊന്നും ചെയ്യാതെ വെറുതെ ഒരു കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടിട്ട് ഒരു കാര്യവുമില്ല. കുറേ ദിവസം ചർച്ച ചെയ്യാനുള്ള കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് കിട്ടി എന്നല്ലാതെ ഒന്നും നടക്കാൻ പോകുന്നില്ല. കാരണം നിലവിൽ രജിസ്റ്റർ ചെയ്ത കേസുകൾക്ക് ഇവിടെ വർഷങ്ങളായി തീരുമാനങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല എന്നും ബാല പറഞ്ഞു.